ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റിലീസായിട്ടുള്ള ഭൂൽ ഭുലയ്യ ത്രീ എന്ന ഹിന്ദി മൂവിയാണ്. അപ്പോൾ നമുക്ക് കൂടുതൽ ലാഗടിപ്പിക്കാതെ നേരെ മൂവിയിലേക്ക് പോകാം. മൂവിയുടെ തുടക്കത്തിൽ ഒരു സ്ത്രീ രാജകൊട്ടാരത്തിൽ ഡാൻസ് ചെയ്യുന്നതാണ് കാണിക്കുന്നത്. അതിനിടയ്ക്ക് രാജാവ് സൈനികരും അവിടേക്ക് വന്ന് അവളെ ബലമായിട്ട് പിടിച്ചുകൊണ്ടുപോയി ഒരു സ്ഥലത്ത് കെട്ടിയിട്ട് അവളെ ജീവനോടെ തീ വെച്ച് കൊല്ലുന്നു. രാജാവിന്റെ സൈനികരിലെ മുഖംമൂടി വെച്ച ഒരാളാണ് അവളെ തീ കൊളുത്തുന്നത്. അതിനുശേഷം ആ മുഖംമൂടിക്കാരൻ മാസ്ക് താഴെ കൂരിയിട്ട് അവിടെ നിന്നും പോകുന്നു. ഒപ്പം ബാക്കിയുള്ളവരും അവിടെ നിന്ന് പോകുന്നു. ഈ സമയം കൊല്ലപ്പെട്ട സ്ത്രീയുടെ ആത്മാവ് തീയെല്ലാം അണയുമ്പോൾ അതിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് വരുന്നതായി കാണിക്കുന്നു. മറ്റേ സൈനികൻ ഉപേക്ഷിച്ചു പോയ മുഖംമൂടി വെച്ചുകൊണ്ട് അവൾ തന്നെ കൊലപ്പെടുത്തിയ എല്ലാവരോടും പകരം വീട്ടുന്നു. അവളെ ഉപദ്രവിച്ച സൈനികരെയും രാജാവിനെയും അതിക്രൂരമായി അവൾ കൊലപ്പെടുത്തുന്നു. പിന്നീട് ഏകദേശം ഇരുന്നൂറ് വർഷങ്ങൾക്ക് ശേഷമുള്ള പ്രസന്റ് ഡേ ആണ് കാണിക്കുന്നത്. നമ്മുടെ മൂവിയിലെ നായകൻ റുഹാൻ പ്രേതങ്ങളെ ഒഴിപ്പിക്കുന്ന ജോലിയാണ് ചെയ്യുന്നത്. അവനെ ഒരു പയ്യന്റെ പേരൻസ് മകന്റെ ദേഹത്തെ പ്രേതബാധ ഒഴിപ്പിക്കാനായി വീട്ടിലേക്ക് വിളിക്കുന്നു. റുഹാൻ ആ റൂമിലേക്ക് കടക്കുമ്പോൾ തന്നെ അവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് അവന് മനസ്സിലാകുന്നു. മുറിയിലെല്ലാം തീ പടർന്നിരിക്കുന്നത് കാണിച്ച് ഇതെല്ലാം ആ പ്രേതത്തിന്റെ പണിയാണെന്ന് വീട്ടുകാർ റുഹാനോട് പറയുന്നു. അവിടെയെല്ലാം ഒന്നുകൂടി നോക്കിയിട്ട് റുഹാൻ പ്രേതബാധയുള്ള പയ്യന്റെ അടുത്തേക്ക് പോകുന്നു. ആ പയ്യനെ കാണുമ്പോൾ തന്നെ അവന്റെ ഉള്ളിലുള്ള ആത്മാവ് ഏതാണെന്ന് റുഹാന് മനസ്സിലാകുന്നു. ഒട്ടും സമയം കളയാതെ കയ്യിലുള്ള ഗംഗാജലം തളിച്ച് റുഹാൻ ആ പയ്യന്റെ ദേഹത്തുള്ള ആത്മാവിനെ ഒഴിപ്പിക്കുന്നു. ഈ സമയം ആ പയ്യൻ സ്വഭാവത്തിലേക്ക് വരികയും തന്നെ ആത്മാവിൽ നിന്ന് രക്ഷിച്ച റുഹാന് നന്ദി പറയുകയും ചെയ്യുന്നു. ഈ സമയത്താണ് നമ്മളെ ചെറിയൊരു ഫ്ലാഷ് ബാക്ക് കാണിക്കുന്നത്. സത്യത്തിൽ ആ പയ്യനും ഫ്രണ്ട്സും വീട്ടിലാരും ഇല്ലാത്ത നേരത്ത് പാർട്ടി നടത്തുമ്പോഴാണ് വീടിന് തീ പിടിക്കുന്നത്. ഇത് പേരൻസ് അറിയാതിരിക്കാനായി ആ പയ്യൻ റുഹാനോട് ഹെൽപ്പ് ചോദിക്കുന്നു. അതിന്റെ ആഫ്റ്റർ ഇഫക്റ്റ് ആണ് അവിടെ അരങ്ങേറിയ പ്രേതനാടകം. ശേഷം റുഹാൻ ആ പയ്യന്റെ പേരൻസിൽ നിന്ന് പ്രതിഫലം വാങ്ങി അവിടെ നിന്ന് പോകുന്നു. ഇങ്ങനെ പല അബദ്ധങ്ങളിൽ പോയി ചാടുന്ന ആളുകളെ പ്രേതബാധ ഒഴിപ്പിക്കുന്ന പേരിൽ രക്ഷിക്കുന്നതായിരുന്നു റുഹാന്റെ പ്രധാന ജോലി. അതിനവന്റെ കൂടെ അസിസ്റ്റന്റ് തില്ലു ഉണ്ടാകാറുണ്ട്. പ്രേതം ഉണ്ടെന്ന രീതിയിൽ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്നത് അവന്റെ അസിസ്റ്റന്റ് ആയിരിക്കും. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഒരുപാട് ആളുകൾ അവനൊരു മന്ത്രവാദിയാണെന്നാണ് വിശ്വസിച്ചിരുന്നത്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം രാജകുടുംബത്തിലെ ഒരാൾ റുഹാനെ കാണാനായിട്ട് വരുന്നു. അയാൾ അവനോട് തന്റെ ബ്രദറിലോടെ മകൾ മീര ഒരു ആക്സിഡന്റിൽ മരിച്ചുപോയെന്നും പക്ഷെ അവളുടെ ആത്മാവ് ഇപ്പോഴും ഇവിടെയൊക്കെ ഉണ്ടെന്നും പറയുന്നു. അതുകൊണ്ട് തനിക്ക് എങ്ങനെയെങ്കിലും മീരയുടെ ആത്മാവിനോട് സംസാരിക്കണമെന്നും അതിന് റുഹാൻ ഹെൽപ്പ് ചെയ്യണമെന്നും അയാൾ അവനോട് പറയുന്നു. സ്ഥിരം കാണിക്കുന്നത് പോലെ എന്തെങ്കിലും തട്ടിപ്പ് കാണിച്ച് രക്ഷപ്പെടാമെന്ന് കരുതി റുഹാൻ മീരയുടെ ആത്മാവിനെ വിളിച്ചു വരുത്തുന്നതായിട്ട് അഭിനയിക്കുന്നു. പക്ഷെ അപ്പോഴേക്കും യഥാർത്ഥത്തിൽ മീരയുടെ ആത്മാവ് അവിടേക്ക് വരുന്നു. ഇത് കണ്ടതും റുഹാൻ ശരിക്കും പേടിക്കുന്നു. ആത്മാവ് അടുത്തേക്ക് വരുന്നതോടെ അവനറിയാതെ പേടിച്ച് സത്യങ്ങളെല്ലാം വിളിച്ചു പറയുന്നു. താൻ ഇതുവരെ ശരിക്കുള്ള ആത്മാവിനെ കണ്ടിട്ട് പോലും ഇല്ലെന്ന് റുഹാൻ ഉച്ചത്തിൽ വിളിച്ചു പറയുന്നു. അവിടെ നടക്കുന്ന കാര്യങ്ങളും റുഹാൻ സത്യങ്ങൾ വിളിച്ചു പറയുന്നതുമൊക്കെ അവനെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയ ആൾ ക്യാമറയിൽ ഷൂട്ട് ചെയ്യുന്നുണ്ടായിരുന്നു.
അപ്പോഴാണ് മീര ആത്മാവല്ലെന്നും അവളും അയാളും ചേർന്ന് തന്നെ പറ്റിച്ചതാണെന്നും റുഹാൻ മനസ്സിലാകുന്നത്. ഷൂട്ട് ചെയ്ത വീഡിയോ റിലീസ് ചെയ്യാതിരിക്കാൻ തങ്ങൾ പറയുന്നതനുസരിച്ച് ഒരു സ്ഥലം വരെ കൂടെ വരണമെന്ന് അവരവനോട് പറയുന്നു. അവരവനെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ തുടങ്ങിയതോടെ മറ്റു വഴിയില്ലാതെ റുഹാൻ അവരുടെ കൂടെ പോകാൻ തീരുമാനിക്കുന്നു. രദ്ഘട്ട് എന്ന് പറഞ്ഞ ഒരു സ്ഥലത്തേക്കാണ് അവരവനെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. വലിയ രാജകുടുംബമൊക്കെ ആണെങ്കിലും നമ്മളെന്തിനാ ഇങ്ങനെ ട്രെയിനിൽ പോകുന്നതെന്ന് റുഹാൻ അവരോട് ചോദിക്കുന്നു. പറയുമ്പോൾ രാജകുടുംബമാണെങ്കിലും അവരുടെ ഇപ്പോഴത്തെ അവസ്ഥ വളരെ പരിതാപകരമായിരുന്നു. രദ്ഘട്ടിൽ വരുമ്പോൾ അവിടുത്തെ ആളുകളെല്ലാം റുഹാനെ ഒരു പ്രത്യേക രീതിയിൽ നോക്കുന്നു. റുഹാൻ അതിന് കാരണം അന്വേഷിക്കുമ്പോൾ ആ കാര്യം നിനക്ക് വഴിയെ മനസ്സിലാകുമെന്ന് മീര അവനോട് പറയുന്നു. ശേഷം അവരവനെ ആ കൊട്ടാരത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോന്നു. പക്ഷെ രാജകൊട്ടാരത്തിൽ ആൾതാമസം ഉണ്ടായിരുന്നില്ല. അവിടെയുള്ള ആളുകളെല്ലാം അടുത്തുള്ള മൃഗങ്ങളെ പരിപാലിക്കുന്ന സ്ഥലത്താണ് താമസിച്ചിരുന്നത്. ഈ കൊട്ടാരത്തിൽ ഒരു പ്രേതം ഉണ്ടെന്നാണ് ആളുകൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ ആരും അവിടെ താമസിക്കാൻ തയ്യാറാകുന്നില്ല. മാത്രമല്ല രാജകുടുംബത്തിലെ ആളുകളെല്ലാം വളരെ ദാരിദ്ര്യത്തിലാണ് കഴിയുന്നത്. പ്രേതബാധയില്ലെന്ന് തെളിയിച്ച് കൊട്ടാരം എങ്ങനെയെങ്കിലും വിൽക്കാനും ആ പണം കൊണ്ട് സുഖമായിട്ട് ജീവിക്കാനുമാണ് മീര പ്ലാൻ ചെയ്യുന്നത്. അങ്ങനെ പ്രേതബാധയില്ലെന്ന് ആൾക്കാരെ ബോധ്യപ്പെടുത്താനാണ് റുഹാനെ ഇവിടേക്ക് കൊണ്ടുവന്നത്. പക്ഷെ റുഹാൻ ഒരു കള്ളമന്ത്രവാദിയാണെന്നുള്ള കാര്യം മീരയെ അങ്കിളിന് മാത്രമേ അറിയാൻ പാടുള്ളൂ. മറ്റുള്ളവരുടെ മുമ്പിൽ യഥാർത്ഥ മന്ത്രവാദിയായ റുഹാൻ പ്രേതത്തെ ഒഴിപ്പിക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ ചെയ്യേണ്ടത്. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ രാജാവായ മീരയുടെ അച്ഛൻ ഒരിക്കലും സത്യങ്ങളൊന്നും അറിയാൻ പാടില്ല. മാത്രമല്ല ആളുകൾ ഇവിടെ പ്രേതമുണ്ടെന്ന് പറയുന്നതൊക്കെയും വെറും കെട്ടുകഥകളാണെന്നും മീര അവനോട് പറയുന്നു. പക്ഷെ അച്ഛനും മറ്റുള്ളവർക്കും പ്രേതത്തെ ഒഴിപ്പിച്ചെന്ന് തോന്നാൻ വേണ്ടി നീ ഇവിടെ എന്തെങ്കിലും മന്ത്രവാദം ചെയ്യുന്ന പോലെ അഭിനയിക്കണമെന്ന് മീര അവനോട് പറയുന്നു. അന്നത്തെ ദിവസം രാത്രി കൊട്ടാരത്തിലെ രാജപുരോഹിതൻ അവിടേക്ക് വരുന്നു. അദ്ദേഹം വന്ന് റുഹാനോട് വളരെ ബഹുമാനത്തോടെയാണ് സംസാരിക്കുന്നത്. അതെന്തുകൊണ്ടാണെന്ന് മനസ്സിലാകാതെ നിൽക്കുന്ന റുഹാനോട് അദ്ദേഹം ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ചില സംഭവങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു. ഈ കൊട്ടാരത്തിലെ അന്നത്തെ രാജകുമാരനായ ദേവേന്ദ്രനാഥിന്റെ പുനർജന്മമാണ് റുഹാൻ. ഈ കൊട്ടാരത്തിലെ ആത്മാവിനെ ഇല്ലാതാക്കാൻ ഇവിടെയുള്ള ഒരാൾ തന്നെ പുനർജനിച്ചു വരണമെന്നാണ് ഗ്രന്ഥങ്ങളിലുണ്ടായിരുന്നത്. എന്നാൽ ഇതൊന്നും വിശ്വസിക്കാതെ നിൽക്കുന്ന റുഹാന് അദ്ദേഹം ദേവേന്ദ്രനാഥിന്റെ ഫോട്ടോയും കാണിച്ചു കൊടുക്കുന്നു. ആ ചിത്രത്തിൽ റുഹാന്റെ അതേ മുഖച്ഛായയായിരുന്നു ദേവേന്ദ്രനാഥിനും ഉണ്ടായിരുന്നത്. ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഈ കൊട്ടാരത്തിലെ രാജാവിന് മഞ്ജുളിക എന്നൊരു മകളുണ്ടായിരുന്നു. അവൾ നൃത്തത്തിലും കലാകായിക രംഗങ്ങളിലും വളരെ കഴിവുള്ളവളായിരുന്നു. അവളുടെ അമ്മ നേരത്തെ മരിച്ചു പോയതുകൊണ്ടും മറ്റു സഹോദരങ്ങളില്ലാഞ്ഞതുകൊണ്ടും താനായിരിക്കും അടുത്ത രാജ്ഞിയെന്ന് മഞ്ജുളിക ഉറച്ചു വിശ്വസിച്ചിരുന്നു. പക്ഷെ അപ്പോഴാണ് കൊട്ടാരം ദാസിയിൽ രാജാവിനൊരു മകനുണ്ടാകുന്നത്. ആ മകനാണ് ദേവേന്ദ്രനാഥ്. രാജാവിന്റെ മുമ്പിൽ വെച്ച് മഞ്ജുളിക സഹോദരനെ കൊഞ്ചിക്കുന്ന പോലെയൊക്കെ അഭിനയിക്കുമെങ്കിലും ആരും ഇല്ലാത്തപ്പോൾ അവൾ അവനെ ഉപദ്രവിക്കുമായിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം താൻ ആഗ്രഹിച്ച രാജാധികാരം തന്റെ സഹോദരനാണ് കിട്ടാൻ പോകുന്നതെന്ന് മഞ്ജുളിക മനസ്സിലാക്കുന്നു. അതുകൊണ്ട് മറ്റാരും അറിയാതെ മഞ്ജുളിക ദേവേന്ദ്രനാഥിനെ കൊലപ്പെടുത്തുന്നു. പക്ഷെ സത്യങ്ങൾ അറിഞ്ഞ രാജാവ് അവളെ ജീവനോടെ തീവച്ചു കൊല്ലുന്നു. മരിച്ചുപോയ മഞ്ജുളികയുടെ ആത്മാവ് പ്രതികാരദാഹിയായി തിരിച്ചുവന്ന് രാജാവിനെയും മറ്റുള്ളവരെയും കൊന്നുകളയുന്നു. ഒടുവിൽ ഇപ്പോഴത്തെ രാജപുരോഹിതന്റെ പൂർവികരാണ് അവളുടെ ആത്മാവിനെ അവളുടെ മുറിയിൽ തന്നെ ബന്ധിച്ചത്. മഞ്ജുളികയുടെ ആത്മാവിനെ ഒരു കവചത്തിനുള്ളിൽ ലോക്ക് ചെയ്യാനല്ലാതെ അവളുടെ ആത്മാവിനെ നശിപ്പിക്കാൻ അവർക്ക് സാധിച്ചിരുന്നില്ല. ചരിത്ര പുസ്തകങ്ങളിൽ പറഞ്ഞിരുന്നത് രാജകുടുംബത്തിലെ ആരെങ്കിലും തന്നെ പുനർജനിച്ചു വന്ന് അവളുടെ ആത്മാവിനെ ഇല്ലാതാക്കുമെന്നാണ്. അതുകൊണ്ട് ദേവേന്ദ്രനാഥിന്റെ പുനർജന്മമായ നിനക്ക് മാത്രമേ ദുർഗാഷ്ടമി ദിവസം ആ ആത്മാവിനെ നശിപ്പിക്കാൻ കഴിയൂ എന്ന് രാജപുരോഹിതൻ റുഹാനോട് പറയുന്നു.
ആദ്യമൊക്കെ ഇതൊരു കോമഡിയായിട്ട് തോന്നുമെങ്കിലും പിന്നീട് എല്ലാവരും രാജകുമാരൻ എന്ന് വിളിക്കുന്നത് കേട്ട് റുഹാനും അത് ആസ്വദിക്കാൻ തുടങ്ങുന്നു. അടുത്ത ദിവസം റുഹാൻ ഇതിനെക്കുറിച്ചൊക്കെ തനിച്ച് സംസാരിക്കുമ്പോഴാണ് മീര അവിടേക്ക് വരുന്നത്. മഞ്ജുളികയുടെ ആത്മാവ് ആ മുറിയിലില്ലെന്നും ഇതൊക്കെ വെറും കെട്ടുകഥകളാണെന്നും അവൾ അവനോട് പറയുന്നു. പക്ഷെ പ്രേതത്തെ ഒഴിപ്പിക്കാൻ പുനർജനിച്ച ആള് തന്നെ വേണമെന്നായിരുന്നു മീരയുടെ അച്ഛന്റെ നിർബന്ധം. എന്തായാലും ദുർഗാഷ്ടമി ദിവസം പ്ലാൻ ചെയ്തതുപോലെ എന്തായാലും ദുർഗാഷ്ടമി ദിവസം പ്ലാൻ ചെയ്തതുപോലെ പ്രേതത്തെ ഒഴിപ്പിക്കുന്ന പോലെ അഭിനയിക്കണമെന്നും അതിനുശേഷം വേണം എനിക്ക് ഈ കൊട്ടാരം വിൽക്കാനെന്നും അവൾ അവനോട് പറയുന്നു. കിട്ടുന്ന ലാഭത്തിൽ നിന്ന് കുറച്ച് നിനക്കും തരാമെന്നും മീര അവനോട് പറയുന്നു. റുഹാൻ പ്രേതത്തെ ഒഴിപ്പിക്കുമെന്ന് വിശ്വാസമായതോടെ രാജകുടുംബത്തിലെ എല്ലാവരും കൊട്ടാരത്തിലേക്ക് താമസം മാറ്റുന്നു. അതിനുശേഷം രാജകീയ വേഷങ്ങളൊക്കെ ധരിച്ച് റുഹാൻ ജനങ്ങളെയൊക്കെ കാണുന്നു. ദേവേന്ദ്രനാഥിന്റെ പുനർജന്മ കഥകൾ അറിയുന്നതോടെ ആളുകൾ വീണ്ടും കൊട്ടാരത്തിലുള്ളവരെ വിശ്വസിച്ച് കടം കൊടുക്കാൻ തുടങ്ങുന്നു. ആ പണം കൊണ്ട് കൊട്ടാരം റിനോവേറ്റ് ചെയ്യാനും പിന്നീട് കൊട്ടാരം വിറ്റ ശേഷം കടം വാങ്ങിയതൊക്കെ തിരിച്ചു കൊടുക്കാനും അവർ തീരുമാനിക്കുന്നു. അങ്ങനെ താനാണ് ദേവേന്ദ്രനാഥിന്റെ പുനർജന്മമെന്ന് റുഹാൻ ആളുകളെ വിശ്വസിപ്പിക്കുന്നതിനിടെയാണ് മൂന്ന് പേരുള്ള ഒരു പണ്ഡിറ്റ് കുടുംബം അവിടേക്ക് വരുന്നത്. ഇതെല്ലാം വെറും തട്ടിപ്പാണെന്ന് അവരെല്ലാവരോടും പറയുന്നു. പക്ഷെ ഇത് കേട്ടതും ആ പണ്ഡിറ്റ് കുടുംബം കഴിഞ്ഞ ജന്മം തന്റെ കൊട്ടാരത്തിലെ ജോലിക്കാരായിരുന്നെന്നും കൂടെ മറ്റു ചില കള്ളങ്ങളും പറഞ്ഞ് റുഹാൻ അവരെ കൺഫ്യൂസ് ചെയ്യിക്കുന്നു. ഈ ജന്മത്തിലും നിങ്ങൾ ഈ കൊട്ടാരത്തിൽ തന്നെ ജോലി ചെയ്തോളൂ എന്ന് പറഞ്ഞ് റുഹാൻ അവരെയും കൊട്ടാരത്തിൽ താമസിക്കാൻ അനുവദിക്കുന്നു. പിന്നീട് അങ്ങോട്ട് പ്രേതത്തെ ഒഴിപ്പിക്കാനുള്ള പൂജകളാണ് കാണിക്കുന്നത്. ദുർഗാഷ്ടമിക്ക് മുന്നേ തന്നെ പൂജകൾ ചെയ്യാൻ തുടങ്ങുന്നു. അതിന്റെ ഭാഗമായി മഞ്ജുളികയുടെ ഒരു വലിയ പ്രതിമയുണ്ടാക്കി അതിന് തീ കൊളുത്തുന്നു. പക്ഷെ ഇതേ സമയം തന്നെ മഞ്ജുളികയുടെ പൂട്ടിയിട്ട മുറി തുറക്കുന്നതായും അതിൽ നിന്നൊരു നിഴൽ രൂപം പുറത്തേക്ക് വരുന്നതായും കാണിക്കുന്നു. ആ സമയം തന്നെ റുഹാനും കൂട്ടരും പൂജ ആഘോഷങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്ന സ്ഥലത്തേക്ക് ഒരു സ്ത്രീ വരുന്നതും കാണിക്കുന്നു. അവളുടെ പേര് മല്ലികയെന്നായിരുന്നു. കൊട്ടാരം റിനോവേറ്റ് ചെയ്യാൻ വന്നയാൾ കുറച്ച് ദിവസത്തേക്ക് ലീവാണെന്നും അയാൾക്ക് പകരമായിട്ട് കമ്പനി എന്നെ ഇവിടേക്ക് അയച്ചതാണെന്നും മല്ലിക റുഹാനോടും മീരയോടും പറയുന്നു. റുഹാന്റെ പുനർജന്മ കഥകൾ കേട്ടറിഞ്ഞിട്ടുള്ള മല്ലിക നിനക്ക് നിന്റെ അച്ഛനമ്മമാരെ കുറിച്ചോ സഹോദരി മഞ്ജുളികയെക്കുറിച്ചോ എന്തെങ്കിലും ഓർമ്മയുണ്ടോ എന്ന് റുഹാനോട് ചോദിക്കുന്നു. തനിക്കതൊന്നും ഓർമ്മയില്ലെന്ന് റുഹാൻ മറുപടി പറയുന്നു. പക്ഷെ മല്ലികയുടെ ഈ വിധത്തിലുള്ള ചോദ്യങ്ങളൊക്കെ റുഹാനെ അല്പം അസ്വസ്ഥനാക്കുന്നു. ശേഷം മല്ലിക കൊട്ടാരത്തിൽ അവൾക്ക് അനുവദിച്ചിട്ടുള്ള റൂമിലേക്ക് പോകുന്നു. അന്ന് രാത്രി റുഹാൻ മീര പ്രേതമായിട്ട് വരുന്നത് സ്വപ്നം കണ്ട് ഞെട്ടി എണീക്കുന്നു. ഈ സമയം ജനലിന്റെ മറുവശത്ത് മല്ലിക നിൽക്കുന്നതായിട്ടും കാണിക്കുന്നു. പിറ്റേ ദിവസം റുഹാൻ തന്റെ സ്വപ്നത്തെക്കുറിച്ച് മീരയോട് പറയുമ്പോൾ അതൊക്കെ വെറും സ്വപ്നങ്ങളല്ലേ എന്നും അതുകൊണ്ട് മറന്നു കളയാനും അവൾ അവനോട് പറയുന്നു. അന്ന് രാത്രി മല്ലിക മഞ്ജുളികയുടെ ആയുധങ്ങൾ ശേഖരിച്ചു വെച്ച അറയിലേക്ക് പോകുന്നു. അവൾ അവിടെയുള്ളൊരു കത്തിയെടുത്ത് നോക്കുന്നതിനിടെ രാജാവ് സഹോദരനും അവിടേക്ക് വന്നിട്ട് ഇതൊക്കെ മഞ്ജുളികയുടെ സാധനങ്ങളാണെന്ന് പറഞ്ഞു കൊടുക്കുന്നു. മാത്രമല്ല അവളെപ്പോലെ ഉന്നമുള്ള വ്യക്തി ഈ രാജ്യത്തിൽ എവിടെയും ഉണ്ടാവില്ലെന്നും രാജാവ് അവളോട് പറയുന്നു. ആ സമയത്ത് രാജാവിനെ ചെറിയൊരു പ്രാണി ശല്യം ചെയ്യുന്നതായിട്ടും കാണിക്കുന്നു. മഞ്ജുളികയുടെ അത്രയും ഉന്നം തനിക്കും ഉണ്ടോന്ന് നോക്കാമെന്ന് പറഞ്ഞ് മല്ലിക കയ്യിലെ കത്തി എടുത്തെറിയുന്നു. പക്ഷെ ആ കത്തി ഉന്നം നോക്കാൻ വെച്ച ബൊമ്മയിലല്ല കൊള്ളുന്നത്. ഇത് കണ്ട് രാജാവും സഹോദരനും ചെറുതായിട്ട് അവളെ കളിയാക്കി ചിരിച്ചുകൊണ്ട് അവിടെ നിന്ന് പോകുന്നു.
പക്ഷെ അവരവിടെ നിന്ന് പോയി കഴിയുമ്പോഴാണ് മല്ലിക എറിഞ്ഞ കത്തി നമ്മളെ ക്ലോസ് ആയിട്ട് കാണിക്കുന്നത്. ആ കത്തിയുടെ മുനയിൽ തറച്ചിരിക്കുന്ന പ്രാണിയെ കാണുമ്പോഴാണ് മല്ലിക ഉന്നം വെച്ചത് രാജാവിനെ ശല്യം ചെയ്ത പ്രാണിയായിരുന്നെന്ന് നമുക്ക് മനസ്സിലാവുന്നത്. മറുഭാഗത്ത് രാത്രി ഉറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്ന റുഹാൻ പെട്ടെന്ന് എന്തോ ശബ്ദം കേട്ട് ഞെട്ടി എണീക്കുന്നത് കാണിക്കുന്നു. ആ സമയം അടുത്തുണ്ടായിരുന്ന റേഡിയോയിൽ അവൻ മഞ്ജുളികയുടെ ശബ്ദവും കേൾക്കുന്നു. എന്റെ സഹോദരൻ തിരിച്ചു വന്നെന്ന് ഞാൻ അറിഞ്ഞു. ഞാനും വാതിൽ തുറന്ന് പുറത്തു വന്നിരിക്കുകയാണ്. കഴിഞ്ഞ ജന്മത്തിലേതുപോലെ കത്തി കൊണ്ടല്ല, പകരം തീ വെച്ചായിരിക്കും ഞാൻ നിന്നെ കൊല്ലുകയെന്നും മഞ്ജുളിക റേഡിയോയിലൂടെ പറയുന്നു. റുഹാൻ ഇത് കേട്ട് പേടിച്ച് പുറത്തേക്ക് വരുമ്പോഴാണ് ഹാളിലുണ്ടായിരുന്ന ദേവേന്ദ്രനാഥിന്റെ ഫോട്ടോ തീ കത്തുന്നത് കാണുന്നത്. ഇതോടുകൂടെ ഇവിടെ യഥാർത്ഥത്തിൽ മഞ്ജുളികയുടെ പ്രേതമുണ്ടെന്ന് റുഹാൻ മനസ്സിലാവുന്നു. ഇത് ഏതത് ഉറപ്പായും മഞ്ജുളികയാണെന്ന് അവിടേക്ക് വരുന്ന ചെറിയ പണ്ഡിറ്റ് റുഹാനോട് പറയുന്നു. കാരണം അവൾക്ക് മാത്രമാണ് ദേവേന്ദ്രനാഥനോട് ഇത്രയും പക. ഇതുകൂടി കേട്ടതോടെ പിറ്റേ ദിവസം രാവിലെ തന്നെ റുഹാൻ കൊട്ടാരത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരുങ്ങുന്നു. പക്ഷെ അപ്പോഴാണ് അവന്റെ അസിസ്റ്റന്റ് തില്ലു അവിടേക്ക് വരുന്നത്. റുഹാൻ കൊട്ടാരത്തിൽ സംഭവിച്ചതെല്ലാം തില്ലുവിനോട് പറയുന്നു. പക്ഷെ നമ്മളിനി രക്ഷപ്പെട്ട് നാട്ടിലേക്ക് തന്നെ പോകുന്നത് മണ്ടത്തരമാണെന്നും അവിടെ നമ്മൾ കാണിച്ച കള്ളത്തരമെല്ലാം എ സി പി റാത്തോർ എന്നൊരു സ്ത്രീ മനസ്സിലാക്കിയെന്നും തില്ലു മറുപടി പറയുന്നു. എ സി പിയുടെ കയ്യിൽ പെടുന്നതിന് മുന്നേ എവിടെയെങ്കിലും ഒളിച്ചു താമസിക്കണമെന്നും പക്ഷെ അതിനു മുമ്പേ മീരയുടെ ഫോണിലുള്ള റുഹാന്റെ വീഡിയോ ഡിലീറ്റ് ചെയ്യണമെന്നും തില്ലു അവനെ ഓർമ്മിപ്പിക്കുന്നു. ഇത് കേട്ടതും റുഹാൻ കൊട്ടാരത്തിലേക്ക് തന്നെ മടങ്ങിച്ചെന്ന് അവിടെയുള്ളൊരു പയ്യനെ സോപ്പിട്ട് മീരയുടെ മൊബൈൽ എടുക്കുന്നു. പക്ഷെ ആ ഫോണിൽ വീഡിയോ സെർച്ച് ചെയ്യുമ്പോൾ അതിൽ റുഹാന്റെ പലപ്പോഴായി അവൻ അറിയാതെ എടുത്ത ഫോട്ടോസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇത് കണ്ടതും മീര തന്നെ പ്രണയിക്കുന്നുണ്ടെന്ന് റുഹാന് മനസ്സിലാവുന്നു. ഈ സമയം മീര അവിടേക്ക് വന്ന് അവന്റെ കയ്യിലിരുന്ന് ഫോൺ പിടിച്ചു വാങ്ങിക്കുന്നു. മീരയുടെ ഫോണിൽ കണ്ട തന്റെ ഫോട്ടോസിനെ കുറിച്ച് ചോദിക്കുമ്പോൾ ആദ്യമൊക്കെ പതറുന്നെങ്കിലും പിന്നീട് അവൾ തന്റെ പ്രണയം സമ്മതിക്കുന്നു. അതിനുശേഷം മീര അവനെ കൂട്ടിക്കൊണ്ടുപോയി ദേവേന്ദ്രനാഥിന്റെ ഭാര്യയുടെ ഫോട്ടോ കാണിച്ചു കൊടുക്കുന്നു. ദുപ്പട്ട കൊണ്ട് മുഖത്തിന്റെ പാതിയും മറച്ചുവെങ്കിലും ആ ഫോട്ടോയിലെ സ്ത്രീയെ കാണാൻ മീരയെ പോലെ ഉണ്ടായിരുന്നു. ഇത് കണ്ടിട്ട് കഴിഞ്ഞ ജന്മത്തിൽ നീയായിരുന്നു എന്റെ ഭാര്യയെന്ന് തോന്നുന്നുവെന്ന് റുഹാൻ മീരയോട് പറയുന്നു. പെട്ടെന്നാണ് അവിടെയുള്ള ലൈറ്റുകൾ കത്തിയണയുന്നത്. എന്താണ് സംഭവിക്കുന്നതെന്നറിയാതെ അവർ മുന്നോട്ട് കടക്കുമ്പോൾ മഞ്ജുളികയുടെ മുറിയുടെ താഴെ അവരുടെ മുമ്പിലേക്ക് പൊട്ടി വീഴുന്നു. ഒപ്പം മഞ്ജുളികയുടെ റൂമിന്റെ വാതിൽ തുറക്കുകയും അവിടെ ഉള്ളിൽ ഒരു പ്രേതം നിൽക്കുന്നതും കണ്ട് അവരവിടെ നിന്ന് പേടിച്ചോടുന്നു. പക്ഷെ മഞ്ജുളികയുടെ ആത്മാവ് പോകുന്നിടത്തെല്ലാം അവരെ പിന്തുടരുന്നു. ഒടുവിൽ അവർ ചെന്നുപെടുന്നത് മല്ലികയുടെ മുമ്പിലാണ്. മല്ലിക അവരെയും കൂട്ടി നേരെ മഞ്ജുളികയുടെ റൂമിലേക്ക് പോകുന്നു. ഇത് കണ്ട് തങ്ങളെ എന്തിനാണ് വീണ്ടും ഇവിടേക്ക് കൊണ്ടുവരുന്നതെന്ന് ചോദിച്ച് റുഹാൻ മല്ലികയെ വഴക്ക് പറയുന്നു. പക്ഷെ അപ്പോഴാണ് മല്ലിക അവർക്ക് സത്യം എന്തെന്ന് കാണിച്ചു കൊടുക്കുന്നത്. അവിടെ ഉണ്ടായിരുന്നത് മഞ്ജുളികയുടെ പ്രേതമായിരുന്നില്ല, മറിച്ച് പണ്ഡിറ്റ് കുടുംബത്തിലെ സ്ത്രീയായിരുന്നു. അവർ മൂന്നുപേരും ചേർന്നാണ് ഇവിടെ പ്രേതമുണ്ടെന്ന് പറഞ്ഞ് ആളുകളെ ഭയപ്പെടുത്തിയിരുന്നത്. കുറച്ചു നാളുകൾക്ക് മുമ്പേ അവർ മൂന്നുപേരും കൂടെ ഈ കൊട്ടാരത്തിന് മുമ്പിലൂടെ യാത്ര ചെയ്യുമ്പോഴാണ് വലിയ കാറ്റും മഴയും വരുന്നത്. ഈ സമയം അവർ കൊട്ടാരത്തിനുള്ളിലേക്ക് കയറുന്നു. കൊട്ടാരത്തെക്കുറിച്ചുള്ള പ്രേതകഥകൾ അറിയാവുന്നതുകൊണ്ട് തന്നെ അല്പം പേടിച്ചാണ് അവരകത്തേക്ക് കടക്കുന്നത്. പക്ഷെ മഞ്ജുളികയുടെ റൂമിന്റെ താഴെ താഴെ കിടക്കുന്നതായിട്ടും ആ മുറി തുറന്നു കിടക്കുന്നതുമാണ് അവരവിടെ കാണുന്നത്. പക്ഷെ അതിനുള്ളിൽ പ്രേതമൊന്നും ഉണ്ടായിരുന്നില്ല. കേട്ടറിഞ്ഞ കഥകൾ കള്ളമാണെന്ന് മനസ്സിലാവുന്നതോടെ അവർ മൂന്നുപേരും കൊട്ടാരത്തിൽ തന്നെ താമസിക്കുന്നു. അവരങ്ങനെ കൊട്ടാരത്തിൽ സ്വസ്ഥമായിട്ട് കഴിയുമ്പോഴാണ് രാജകുടുംബം കൊട്ടാരത്തിലേക്ക് മടങ്ങി വരാൻ പോകുന്നുവെന്ന് പണ്ഡിറ്റ് ഫാമിലി അറിയുന്നത്. രാജകുടുംബം കൊട്ടാരത്തിൽ താമസിക്കാതിരിക്കാനാണ് പണ്ഡിറ്റ് കുടുംബം അവിടെ പ്രേതബാധയുണ്ടെന്ന് വരുത്തി തീർക്കുന്നത്.
മഞ്ജുളികയുടെ പ്രേതത്തെക്കുറിച്ചുള്ള കഥകൾ ജനങ്ങൾക്കിടയിൽ നിലനിൽക്കാനാണ് തുറന്നു കിടന്ന അവളുടെ റൂം ചോട്ടാ പണ്ഡിറ്റ് താഴുകൊണ്ട് വീണ്ടും പൂട്ടുന്നത്. മഞ്ജുളികയുടെ പ്രതിമ കത്തുന്ന ദിവസം അവളുടെ റൂം തുറക്കുന്നതും അതിൽ നിന്ന് ഒരു രൂപം പുറത്തു വരുന്നതായി കാണിച്ചതുമെല്ലാം ഇവര് തന്നെയായിരുന്നു. മാത്രമല്ല റേഡിയോയിലൂടെ മഞ്ജുളികയുടെ ശബ്ദം കേൾപ്പിച്ചതും ദേവേന്ദ്രനാഥിന്റെ ഫോട്ടോ കത്തിച്ചതുമെല്ലാം ഇവരുടെ തന്നെ പണിയായിരുന്നു. ഇത് കേട്ടതോടെ കൊട്ടാരത്തിൽ പ്രേതബാധ ഇല്ലല്ലോ എന്നോർത്ത് റുഹാൻ ആശ്വാസം തോന്നുന്നു. പക്ഷെ തങ്ങളുടെ കള്ളത്തരങ്ങളൊക്കെ മല്ലിക എങ്ങനെ മനസ്സിലാക്കിയെന്ന് പണ്ഡിറ്റിന്റെ ഭാര്യ മല്ലികയോട് ചോദിക്കുന്നു. കാരണം നീയല്ല യഥാർത്ഥ മഞ്ജുളികയെന്ന് എനിക്കറിയാമെന്ന് മല്ലിക മറുപടി പറയുന്നു. സത്യങ്ങളൊക്കെ മനസ്സിലാക്കിയ റുഹാൻ മറ്റൊരു പ്ലാനിങ് കൂടി നടത്തുന്നു. പ്രേതമില്ലെന്ന് മനസ്സിലാക്കിയ സ്ഥിതിക്ക് നാളെ ഇവിടുത്തെ ജനങ്ങളെയൊക്കെ വിളിച്ചുകൂട്ടി പ്രേതബാധ ഒഴിപ്പിക്കുന്ന പോലെ ഒരു നാടകം കളിക്കാമെന്ന് റുഹാൻ മീരയോട് പറയുന്നു. തൽക്കാലത്തേക്ക് മഞ്ജുളികയായിട്ട് അഭിനയിക്കാൻ അവൻ മല്ലികയുടെ സഹായവും ചോദിക്കുന്നു. മല്ലികയെ അവൻ ആവശ്യപ്പെട്ടതനുസരിച്ച് അഭിനയിക്കാമെന്ന് സമ്മതിക്കുന്നു. അങ്ങനെ പിറ്റേ ദിവസം റുഹാൻ ജനങ്ങളെയെല്ലാം വിളിച്ചുകൂട്ടി പ്രേതത്തെ ഒഴിപ്പിക്കുന്നത് പോലെ അഭിനയിക്കുന്നു. ഈ സമയം മഞ്ജുളികയുടെ റൂമിലുണ്ടായിരുന്ന മല്ലിക ശരിക്കും പ്രേതബാധയുള്ളതുപോലെ വയലന്റ് ആവുന്നു. മഞ്ജുളികയുടെ ആത്മാവിനോട് സംസാരിക്കുന്ന പോലെ റുഹാൻ ജനങ്ങൾക്ക് മുമ്പിൽ അഭിനയിക്കുന്നെങ്കിലും നിന്നെയും കുടുംബത്തെയും കൊന്നുകളയുമെന്ന് ബംഗാളിയിലാണ് മല്ലിക മറുപടി പറയുന്നത്. ഒരു നിമിഷം മല്ലികയുടെ സംസാരം കേട്ട് റുഹാന് ശരിക്കും പേടി തോന്നുന്നു. അത് കഴിഞ്ഞതും ഒരു ഭയങ്കര ശബ്ദത്തോടെ മഞ്ജുളികയുടെ മുറിയുടെ വാതിൽ തുറക്കപ്പെടുന്നു. പക്ഷെ റുഹാൻ അകത്തേക്ക് നോക്കുമ്പോൾ അവിടെ മല്ലിക ഉണ്ടായിരുന്നില്ല. ഇതൊക്കെ കണ്ടുകൊണ്ടിരുന്ന ജനങ്ങളൊക്കെയും റുഹാൻ പ്രേതത്തെ ഒഴിപ്പിച്ചെന്ന് വിശ്വസിക്കുന്നു. ഈ സമയത്താണ് രാജപുരോഹിതൻ അവിടേക്ക് വരുന്നത്. ദുർഗാഷ്ടമി ദിവസത്തിന് മുമ്പ് ദുർഗാഷ്ടമി ദിവസത്തിന് മുമ്പ് മഞ്ജുളികയുടെ റൂം തുറന്നതിന് അദ്ദേഹം അവരെ വഴക്ക് പറയുന്നു. എന്നാൽ മഞ്ജുളികയുടെ റൂം നേരത്തെ തന്നെ തുറക്കപ്പെട്ടതാണെന്നും പ്രേതത്തിന്റെ പേരിൽ ആളുകളെ പറ്റിച്ചുകൊണ്ടിരുന്നത് പണ്ഡിറ്റും കുടുംബവുമാണെന്നും മീര രാജ്പുരോഹിതനോട് പറയുന്നു. അങ്ങനെയെങ്കിൽ നേരത്തെ പുറത്തിറങ്ങിയിട്ടും മഞ്ജുളികയുടെ ആത്മാവ് ആരെ ഉപദ്രവിക്കാത്തതിന് കാരണം അവൾ റുഹാന്റെ വരവിന് കാത്തിരുന്നതുകൊണ്ടാകാമെന്ന് അദ്ദേഹം മറുപടി പറയുന്നു. കാരണം ദേവേന്ദ്രനാഥ് പുനർജനിക്കുമെന്ന് അവൾക്കും അറിയാം. ഇനിയിപ്പോൾ അവൾ എന്താണ് പ്ലാൻ ചെയ്യുന്നതെന്ന് നമുക്കൊന്നും ഊഹിക്കാൻ പോലും കഴിയില്ലെന്നും അദ്ദേഹം അവരോട് പറയുന്നു. ഈ സമയം നമ്മളെ മല്ലികയെ കാണിക്കുന്നു. റിനോവേഷൻ വർക്ക് നടക്കുന്നതിനിടെ മല്ലികയുടെ ജോലിക്കാർ അറിയാതെ അവിടെയുള്ള ഒരു ഭിത്തി പൊളിക്കുന്നു. ഒരു വലിയ ശബ്ദത്തോടെ ഭിത്തി താഴേക്ക് വീഴുന്നു. ഈ ശബ്ദം കേട്ട് എല്ലാവരും അവിടെ ഓടിയെത്തുന്നു. ആ ഭിത്തിക്കപ്പുറത്ത് മഞ്ജുളികയുടെ റൂമിന് മുമ്പിലുണ്ടായിരുന്നതുപോലെ കവചബന്ധിതമായ ഒരു വാതിലും പുറത്തൊട്ടനേകം തകിടുകളും ഉണ്ടായിരുന്നു. ഇത് കണ്ട് അവരെല്ലാം ഒരേപോലെ ഷോക്കാവുന്നു. പക്ഷെ അത് എന്താണെന്ന് രാജപുരോഹിതന് പോലും അറിയുമായിരുന്നില്ല. പുരാതന ഗ്രന്ഥങ്ങൾ പഠിച്ചാൽ മാത്രമേ ഈ വാതിലിന് പിന്നിലെ സത്യം അറിയാൻ കഴിയൂ. അതും പറഞ്ഞ് രാജ്പുരോഹിതൻ അവിടെ നിന്ന് പോകുന്നു. കാര്യങ്ങളൊക്കെ ഇങ്ങനെയായതും മീരയുടെ അച്ഛൻ വീണ്ടും വിഷമത്തിലാവുന്നു. പ്രശ്നങ്ങളെല്ലാം മാറി കൊട്ടാരം വിൽക്കാമെന്ന് കരുതിയിരുന്നപ്പോഴാണ് പുതിയ വാതിൽ കണ്ടെത്തിയത്. ദുർഗാഷ്ടമി വരെ വാതിൽ തുറക്കരുതെന്ന് പറഞ്ഞിട്ടാണ് രാജപുരോഹിതൻ പോയിരിക്കുന്നത്. അങ്ങനെ എന്ത് ചെയ്യണമെന്നറിയാതെ മീരയുടെ അച്ഛൻ ടെൻഷൻ അടിക്കുന്നത് കണ്ട് നിങ്ങളെ സമ്മതിച്ചാൽ ഞാൻ ആ വാതിൽ തുറക്കാമെന്ന് റുഹാൻ അദ്ദേഹത്തോട് പറയുന്നു. എന്തായാലും രാജപുരോഹിതൻ മറ്റേ വാതിൽ തുറക്കരുതെന്ന് പറഞ്ഞിട്ടും അത് തുറന്നപ്പോൾ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ലല്ലോ, അതുപോലെ ഇത്തവണയും കുഴപ്പമുണ്ടാവില്ലെന്ന് പറഞ്ഞ് റുഹാൻ അദ്ദേഹത്തെയും കൂട്ടി അവിടേക്ക് പോകുന്നു. റൂമിന് മുമ്പിലെ മന്ത്രത്തകിടുകളെല്ലാം വലിച്ചെറിഞ്ഞ് അവൻ ആ വാതിൽ തള്ളി തുറക്കുന്നു. വാതിൽ തുറക്കുന്ന സമയത്ത് അവിടുത്തെ ലൈറ്റ് അണയുകയും അതിനുള്ളിൽ നിന്ന് കുറെ വാവലുകൾ പുറത്തേക്ക് പോവുകയും ചെയ്യുന്നു. ഇത് കണ്ടുകൊണ്ടാണ് രാജപുരോഹിതൻ അവിടേക്ക് വരുന്നത്. തുറക്കരുതെന്ന് പറഞ്ഞ വാതിൽ തുറന്നതിന് അദ്ദേഹം അവരെ വഴക്കു പറയുന്നു. ഒപ്പം പുരാതന ഗ്രന്ഥങ്ങളിൽ നിന്ന് കണ്ടെത്തിയ ഒരു രഹസ്യവും അദ്ദേഹം അവരോട് പങ്കുവയ്ക്കുന്നു.
അന്നത്തെ രാജാവിന് രണ്ട് പെൺമക്കളാണ് ഉണ്ടായിരുന്നത്, മഞ്ജുളികയും അഞ്ജുളികയും. എല്ലാ കാര്യങ്ങളിലും മഞ്ജുളികയ്ക്കൊപ്പം തന്നെ കഴിവുള്ളവളായിരുന്നു അഞ്ജുളികയും. നിങ്ങൾ ഈ തുറന്നത് ചിലപ്പോൾ അഞ്ജുളികയുടെ മുറിയായിരിക്കുമെന്നും ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് കണ്ടറിയാമെന്നും അദ്ദേഹം അവരോട് പറയുന്നു. ഈ സമയം തന്നെ കൊട്ടാരത്തിന് പുറത്ത് ഒരു സ്ത്രീ വരുന്നതും കാണിക്കുന്നു. പിന്നീട് ഒരു ഫ്ലാഷ് ബാക്ക് സ്റ്റോറിയാണ് കാണിക്കുന്നത്. രാജസദസ്സിൽ വെച്ച് മഞ്ജുളികയും അഞ്ജുളികയും മത്സരിച്ച് നൃത്തം ചെയ്യുന്നു. അതിലൊരാൾ മല്ലികയെ പോലെയും മറ്റേയാളിനെ കാണാൻ അല്പം മുമ്പ് കൊട്ടാരത്തിന് പുറത്തു വന്ന സ്ത്രീയെ പോലെയാണുള്ളത്. നൃത്തത്തിനൊടുവിൽ രാജാവ് അടുത്ത ഭരണാധികാരിയെ അനൗൺസ് ചെയ്യാൻ തുടങ്ങുമ്പോൾ അത് തങ്ങളിൽ ഒരാളായിരിക്കുമെന്ന് മഞ്ജുളികയും അഞ്ജുളികയും വിശ്വസിക്കുന്നു. പക്ഷെ പ്രതീക്ഷകളെ തെറ്റിച്ചുകൊണ്ട് രാജാവ് ദേവേന്ദ്രനാഥിനെയാണ് വരുംകാല രാജാവായിട്ട് അനൗൺസ് ചെയ്യുന്നത്. ഇത് കണ്ടതും രണ്ട് സഹോദരിമാരുടെയും മനസ്സ് തകർന്നു പോകുന്നു. പിന്നീട് സീൻ കട്ടായി പ്രസന്റിൽ രാജാവും സഹോദരനും ടി വിയിൽ നോക്കി അനങ്ങാതെ ഇരിക്കുന്നത് കാണിക്കുന്നു. റുഹാൻ ഈ സമയം അവിടേക്ക് വന്ന് അവരെന്താണ് കാണുന്നതെന്ന് ടി വിയിലേക്ക് നോക്കുമ്പോൾ അതിനുള്ളിൽ ശിരോവസ്ത്രം ധരിച്ച ഒരു പെണ്ണ് പിറകിലേക്ക് നോക്കാൻ അവനോട് പറയുന്നു. റുഹാൻ പെട്ടെന്ന് പിറകിലേക്ക് നോക്കുമ്പോൾ തൊട്ടടുത്ത് നിൽക്കുന്ന സ്ത്രീയെ കണ്ടു ഷോക്കാവുന്നു. ഇതേ സമയം തന്നെ അതുവരെ അനങ്ങാതിരുന്ന മീരയുടെ ഇതേ സമയം തന്നെ അതുവരെ അനങ്ങാതിരുന്ന മീരയുടെ അച്ഛനും അമ്മാവനും സ്വബോധത്തിലേക്ക് തിരിച്ചു വരുന്നു. മീരയുടെ അച്ഛൻ ആ സ്ത്രീയെ റുഹാന് പരിചയപ്പെടുത്തി കൊടുക്കുന്നു. അവരുടെ പേര് മന്ത്ര എന്നായിരുന്നു. മന്ത്ര അടുത്തുള്ള രാജകൊട്ടാരത്തിലെ യുവറാണിയാണെന്നും ഈ കൊട്ടാരം വാങ്ങാൻ ആഗ്രഹമുള്ളതുകൊണ്ട് ഇവിടെയൊക്കെ കാണാൻ വേണ്ടി വന്നതാണെന്നും മീരയുടെ അച്ഛൻ അവനോട് പറയുന്നു. മന്ത്ര കുറച്ചു ദിവസം കൊട്ടാരത്തിൽ താമസിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. മഞ്ജുളികയുടെ പ്രേതബാധ ഒഴിപ്പിച്ച സ്ഥിതിക്ക് ഞാൻ അവളുടെ റൂമിൽ താമസിച്ചോട്ടെ എന്ന് മന്ത്ര അവരോട് അനുവാദം ചോദിക്കുന്നു. മീരയുടെ അച്ഛനും അതിന് സമ്മതിക്കുന്നു. പക്ഷെ റുഹാന് മന്ത്രയുടെ പെരുമാറ്റ രീതികളിൽ എന്തൊക്കെയോ സംശയം തോന്നുന്നു. ഇതേ സമയം മഞ്ജുളികയുടെ റൂമിലേക്ക് പോയ മന്ത്ര അവിടെ വെച്ച് മല്ലികയെ കാണുന്നു. പരസ്പരം കണ്ടതും രണ്ടുപേരും ദേഷ്യപ്പെട്ട് പരസ്പരം കഴുത്തിന് പിടിക്കുന്നു. ഇതേ സമയം കൊട്ടാരത്തിന് മുകളിൽ പറന്നുകൊണ്ടിരുന്ന കാക്കകൾ ചത്തു വീഴുന്നതും കാണിക്കുന്നു. ഇതെല്ലാം കാണുന്നതോടെ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് തനിക്ക് നേരത്തെ അറിയാമായിരുന്നെന്ന് രാജപുരോഹിതൻ റുഹാനോട് പറയുന്നു. പ്രശ്നങ്ങൾക്ക് പ്രതിവിധിയായി കഴിഞ്ഞ ജന്മത്തിൽ എങ്ങനെയാണോ മഞ്ജുളികയെ കൊന്നത് അതുപോലെ ഈ ജന്മത്തിലും അവളെ ഇല്ലാതാക്കണമെന്ന് അദ്ദേഹം പറയുന്നു. അത് ചെയ്യേണ്ടത് ദേവേന്ദ്രനാഥിന്റെ പുനർജന്മമായ റുഹാനാണ്. മഞ്ജുളികയുടെ ആത്മാവ് പുറത്തു വന്നതിന്റെ ലക്ഷണങ്ങളാണ് കാണുന്നത്. ചിലപ്പോൾ അവളിവിടെ അടുത്ത് തന്നെ നിന്ന് നമ്മളെ ശ്രദ്ധിക്കുകയായിരിക്കുമെന്നും രാജപുരോഹിതൻ അവരോട് പറയുന്നു. ഈ സമയത്ത് കൊട്ടാരത്തിന്റെ രണ്ടു വശങ്ങളിലായി മല്ലികയും മന്ത്രയും ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽപ്പുണ്ടായിരുന്നു. അടുത്ത ദിവസം മീരയും റുഹാനും ചേർന്ന് മന്ത്രയെ അടുത്തുള്ള സ്ഥലങ്ങളെല്ലാം കൊണ്ടുചെന്ന് കാണിക്കുന്നു. കൂട്ടത്തിൽ അവരവളെ അമ്പലത്തിലേക്ക് ക്ഷണിക്കുന്നു. പക്ഷെ താൻ അമ്പലത്തിലേക്ക് വരുന്നില്ലെന്നും ഈശ്വരനിൽ വിശ്വാസമില്ലെന്നും പറഞ്ഞ് മന്ത്ര അവരോട് ദേഷ്യപ്പെടുന്നു. ഇത് കാണുമ്പോൾ റുഹാന് വീണ്ടും മന്ത്രയെ സംശയം തോന്നുന്നു. ഇതേ സമയം പണ്ഡിറ്റ് ഫാമിലി കൊട്ടാരത്തിൽ നിന്ന് എന്തെങ്കിലും അടിച്ചു മാറ്റാൻ ശ്രമിക്കുമ്പോഴാണ് മഞ്ജുളികയുടെ പേരിലുള്ള ഒരു പെയിന്റിങ് കാണുന്നത്. ഈ സമയത്താണ് മീര അവരെ ഏൽപ്പിച്ച ജോലി എന്തായെന്നറിയാൻ അവിടേക്ക് വരുന്നത്. അവർ ആ പെയിന്റിങ് മീരയെ കാണിക്കുന്നു. മീര പെയിന്റിങ് മൂടിയിരിക്കുന്ന തുണി മാറ്റി മഞ്ജുളികയുടെ മുഖം കാണാൻ ശ്രമിക്കുമ്പോഴേക്കും മുകളിൽ നിന്ന് പെയിന്റ് അടിക്കുകയായിരുന്ന മല്ലികയുടെ കയ്യിൽ നിന്ന് പെയിന്റ് ബക്കറ്റ് ആ ഫോട്ടോയിലേക്ക് വീഴുന്നു. മല്ലിക അതിന് അവരോട് സോറി പറയുന്നെങ്കിലും മീരയ്ക്ക് അവരത് മനഃപൂർവ്വം ചെയ്യുന്നതായിട്ടാണ് തോന്നുന്നത്. നെക്സ്റ്റ് സീനിൽ റുഹാനും കൂട്ടനും രാജകൊട്ടാരത്തിൽ നിന്ന് കുറച്ച് വസ്ത്രങ്ങൾ എടുക്കുന്നത് കാണിക്കുന്നു. എന്നാൽ പെട്ടെന്ന് ആ ഡ്രസ്സുകളെല്ലാം പ്രേതം കയറിയതുപോലെ അവരെ ആക്രമിക്കാൻ തുടങ്ങുന്നു. ഇതോടെ ഇവിടെ ശരിക്കും പ്രേതമുണ്ടെന്ന് അവർക്ക് മനസ്സിലാകുന്നു.
മറുഭാഗത്ത് കൊട്ടാരം വാങ്ങാൻ ഒരു ഡീലർ ആൾക്കാരെ അയച്ചിരിക്കുന്നത് കാണിക്കുന്നു. അവർ എണ്ണൂറ് കോടി വില പറയുന്നെങ്കിലും ആയിരം കോടി കിട്ടാതെ വിൽപ്പന നടത്തില്ലെന്ന് മീരയുടെ അച്ഛൻ അവരോട് പറയുന്നു. ഈ സമയം റുഹാൻ അവിടെ നിന്ന് കിട്ടുന്ന വിലയ്ക്ക് കൊട്ടാരം വിൽക്കാനൊക്കെ പറയുന്നുണ്ടെങ്കിലും അതെന്തുകൊണ്ടാണെന്ന് മീരയുടെ അച്ഛന് മനസ്സിലാകുന്നില്ല. ആ ഡീലറിന്റെ ആളുകൾ പോയ ശേഷം റുഹാൻ സത്യങ്ങളെല്ലാം മീരയുടെ അച്ഛനോട് പറയുന്നു. താൻ ഒരു യഥാർത്ഥ മന്ത്രവാദിയല്ലെന്നും മഞ്ജുളികയുടെ ആത്മാവ് ഇപ്പോഴും ഇവിടെയുണ്ടെന്നും റുഹാൻ അദ്ദേഹത്തോട് പറയുന്നു. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആയ സ്ഥിതിക്ക് അവസാനം മന്ത്രയ്ക്ക് തന്നെ കൊട്ടാരം വിൽക്കാൻ അവർ തീരുമാനിക്കുന്നു. മന്ത്ര പക്ഷേ വെറും നൂറ് കോടിയാണ് കൊട്ടാരത്തിന് വിലയിടുന്നത്. അത് വളരെ കുറവാണെങ്കിലും മറ്റു വഴിയില്ലാത്തതുകൊണ്ട് അവൻ അതിന് സമ്മതിക്കുന്നു. കൃത്യം ഈ സമയം കൃത്യം ഈ സമയത്താണ് വിക്കി ഖന്ന എന്നൊരു ബിസിനസ്സുകാരൻ അവിടേക്ക് വരുന്നത്. ആയിരം കോടി കൊടുത്ത് കൊട്ടാരം വാങ്ങിക്കാൻ തയ്യാറാണെന്ന് അയാൾ അവരെ അറിയിക്കുന്നു. ഇത് കേട്ടത് മീരയുടെ അച്ഛൻ മന്ത്രയ്ക്ക് കൊടുത്ത വാക്ക് മാറ്റി വിക്കി ഖന്നയ്ക്ക് കൊട്ടാരം വിൽക്കാൻ തീരുമാനിക്കുന്നു. എന്നാൽ ഇത് കേട്ടതോടെ മന്ത്ര ആകെ ദേഷ്യത്തിലാകുന്നു. മറുഭാഗത്ത് കൊട്ടാരം നോക്കിക്കാണുന്നതിനിടെ മല്ലിക അറ്റകുറ്റപ്പണികൾ നടത്തിക്കൊണ്ടിരുന്ന രാജസിംഹാസനം വിക്കി ഖന്ന കാണാനിടയാകുന്നു. സിംഹാസനം കണ്ടയുടൻ തന്നെ വിക്കി ഖന്നയ്ക്ക് അത് ഇഷ്ടമാവുകയും ഇത് ഇന്ന് തന്നെ തനിക്ക് കൊടുത്തയക്കണമെന്ന് പറയുകയും ചെയ്യുന്നു. മീരയ്ക്കും കുടുംബത്തിനും സിംഹാസനം കൊടുത്തയക്കുന്നത് സമ്മതമാണെങ്കിലും ഇത് മല്ലികയെ ദേഷ്യത്തിലാക്കുന്നു. സിംഹാസനം നഷ്ടപ്പെട്ടതിൽ ദേഷ്യപ്പെട്ടിരിക്കുന്ന മല്ലികയും കൊട്ടാരം കൈവിട്ടുപോയതിൽ ദേഷ്യപ്പെട്ടിരിക്കുന്ന മന്ത്രയും മുകളിൽ നിന്ന് സിംഹാസനം കൊണ്ടുപോകുന്നത് കാണുന്നു. എന്നാൽ അന്ന് രാത്രി വിക്കി ഖന്ന യാത്ര ചെയ്യുമ്പോഴാണ് മഞ്ജുളികയുടെ ആത്മാവ് അയാളുടെ കാറിന് മുന്നിലേക്ക് വരുന്നത്. അവിടെ വെച്ച് തന്നെ മഞ്ജുളികയുടെ ആത്മാവ് അയാളെ കൊലപ്പെടുത്തുന്നു. പിറ്റേ ദിവസം മീര നോക്കുമ്പോൾ കാണുന്നത് വിക്കി ഖന്നയ്ക്ക് കൊടുത്തുവിട്ട സിംഹാസനം തിരിച്ച് കൊട്ടാരത്തിലെത്തിയിരിക്കുന്നതും മല്ലിക അതിലിരിക്കുന്നതുമാണ്. ഇതെങ്ങനെയാണ് ഇവിടെ തിരിച്ചു വന്നതെന്ന് മീര ചോദിക്കുമ്പോൾ ഇതെന്റെ സിംഹാസനമാണെന്നും ഇതിനവകാശം ഞാനാണെന്നും ദേഷ്യത്തോട് പറഞ്ഞ് മല്ലിക അത് ഒറ്റക്കൈ കൊണ്ട് ഉയർത്തുന്നു. ഇതെങ്ങനെയാണ് ഇവിടെ തിരിച്ചു വന്നതെന്ന് മീര ചോദിക്കുമ്പോൾ ഇതെന്റെ സിംഹാസനമാണെന്നും ഇതിനവകാശം ഞാനാണെന്നും ദേഷ്യത്തോട് പറഞ്ഞ് മല്ലിക അത് ഒറ്റക്കൈ കൊണ്ട് ഉയർത്തുന്നു. ഇത് കണ്ട് ഭയപ്പെട്ട മീര ഉടൻ തന്നെ പേടിച്ച് റുഹാന്റെ അടുത്തേക്ക് പോകുന്നു. റുഹാനും അവളുടെ കുടുംബാംഗങ്ങളും അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. മല്ലികയാണ് മഞ്ജുളികയെന്ന് തോന്നുമെന്ന് അവൾ എല്ലാവരോടുമായി പറയുന്നു. പക്ഷെ ഇത് കേട്ടതും അവരെല്ലാം അവളെ കളിയാക്കി ചിരിക്കുന്നു. കാരണം ഇതേ സമയം മല്ലിക അവരുടെ കൂടെ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഒരേ സമയം മല്ലിക എങ്ങനെ രണ്ട് സ്ഥലത്തും ഉണ്ടായെന്നോർത്ത് മീര ആകെ കൺഫ്യൂസ് ആകുന്നു. ഈ സമയം റുഹാൻ മീരയോട് വിക്കി ഖന്ന കൊല്ലപ്പെട്ട കാര്യം പറയുന്നു. ഇത് കേട്ടുകൊണ്ട് മന്ത്ര ചിരിച്ചുകൊണ്ട് അവിടേക്ക് വരുന്നു. വിക്കി ഖന്ന മരിച്ച സ്ഥിതിക്ക് ഇനി കൊട്ടാരം എനിക്ക് തന്നെയല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് മന്ത്ര ഡോക്യുമെന്റ്സ് മീരയുടെ അച്ഛന് നേരെ നീട്ടുന്നു. എന്നാൽ ഒരാൾ മരിച്ചതറിഞ്ഞ് മന്ത്ര അബ്നോർമലായി ചിരിക്കുന്നത് കാണുമ്പോൾ അവളുടെ മേലെയുള്ള റുഹാന്റെ സംശയം കൂടുന്നു. അന്ന് രാത്രി റുഹാനും മീരയും തമ്മിൽ ഇതേ ചൊല്ലി തർക്കം ഉണ്ടാവുന്നു. കാരണം മഞ്ജുളികയായി മീര സംശയിക്കുന്നത് മല്ലികയും റുഹാൻ സംശയിക്കുന്നത് മന്ത്രയുമായിരുന്നു. ശേഷം അന്ന് ഉറങ്ങാൻ കിടക്കുമ്പോൾ മല്ലികയും മന്ത്രയും റുഹാൻ സ്വപ്നത്തിൽ കാണുന്നു. പേടിച്ച് ഞെട്ടി എണീക്കുമ്പോൾ അവന്റെ അടുത്ത് മീര കിടന്നുറങ്ങുന്നുണ്ടായിരുന്നു. ഇവളെന്താ ഇവിടെ കിടക്കുന്നതെന്ന് ആലോചിച്ച് നേരെ നോക്കിയതും അവിടെ മഞ്ജുളികയുടെ പ്രേതം ഇരിക്കുന്നതായി അവൻ കാണുന്നു. അവനുടനെ ഇക്കാര്യം അടുത്ത് കിടക്കുന്ന മീരയെ വിളിച്ച് കാണിക്കുന്നു. പക്ഷെ അവൾ ഉണർന്ന് പ്രേതത്തെ നോക്കി ചിരിച്ച ശേഷം വീണ്ടും കിടന്നുറങ്ങുന്നു. മീരയെ നോക്കി തിരിഞ്ഞു നോക്കുന്ന റുഹാൻ പ്രേതത്തെ അവിടെ കാണുന്നില്ല. എന്നാൽ പെട്ടെന്ന് തന്നെ അത് അവന്റെ തൊട്ടു മുമ്പിലേക്ക് വരുന്നു. കട്ടിലിലേക്ക് നോക്കുമ്പോൾ അവിടെ മീരയും കാണുന്നില്ല. എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ലെങ്കിലും റുഹാൻ ആകെ പേടിച്ചു പോകുന്നു.
പിറ്റേന്ന് രാവിലെ തന്നെ റുഹാൻ ഇക്കാര്യം മീരയോട് ചോദിക്കുന്നു. പക്ഷെ താൻ സ്വന്തം റൂമിൽ കിടന്നാണ് ഉറങ്ങിയതെന്ന് അവൾ മറുപടി പറയുന്നു. ഇത് കേട്ടതോടെ ആകെ ഭയപ്പെട്ട റുഹാൻ തന്റെ സഹായി തില്ലുവിനെയും കൂട്ടി കൊട്ടാരത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. പക്ഷെ എത്ര ശ്രമിച്ചിട്ടും അവർക്ക് ആ കോമ്പൗണ്ട് വിട്ട് പുറത്തു പോകാൻ സാധിക്കുന്നില്ല. അവർക്കെന്നല്ല, ആർക്കും തന്നെ ആ കൊട്ടാരം വിട്ട് പുറത്തു പോകാൻ സാധിക്കുന്നില്ല. ഈ സമയത്താണ് രാജപുരോഹിതൻ അവിടേക്ക് വരുന്നത്. റുഹാൻ ഒരു പുനർജന്മം ഒന്നും അല്ലെന്നും അവന് മന്ത്രസിദ്ധികളില്ലെന്നും മീരയുടെ അച്ഛൻ അദ്ദേഹത്തോട് പറയുന്നു. റുഹാന് പ്രേതത്തെ ഒഴിപ്പിക്കാൻ കഴിവില്ലെന്ന് ആദ്യം കണ്ടപ്പോൾ തന്നെ തനിക്ക് മനസ്സിലായതാണെന്ന് രാജപുരോഹിതൻ മറുപടി പറയുന്നു. പക്ഷെ അവൻ ദേവേന്ദ്രനാഥന്റെ പുനർജന്മമാണെന്നത് സത്യമാണെന്നും അദ്ദേഹം അവരോട് പറയുന്നു. പക്ഷെ താനൊരു പുനർജന്മമാണെങ്കിൽ തന്നെ ആരെയാണ് താൻ ഒഴിപ്പിക്കേണ്ടതെന്ന് റുഹാൻ ചോദിക്കുന്നു. മല്ലികയോ മന്ത്രയോ ആയിരിക്കാം മഞ്ജുളികയെന്ന് റുഹാൻ സംശയിക്കുന്നു. കാരണം അവർ വന്നതിന് ശേഷമാണ് കൊട്ടാരത്തിൽ അനർത്ഥങ്ങൾ ഉണ്ടാകുന്നത്. പിന്നീട് അങ്ങോട്ട് അവരെല്ലാവരും മഞ്ജുളിക ആരാണെന്ന് കണ്ടെത്താനുള്ള ശ്രമങ്ങൾ നടത്തുന്നു. മറുഭാഗത്ത് ദുർഗാഷ്ടമിക്ക് വേണ്ടിയുള്ള പൂജകളും തുടങ്ങുന്നു. ഇതിനിടയിലാണ് മീര ദേഹത്തെല്ലാം പെട്രോൾ ഒഴിച്ച് കയ്യിൽ ലൈറ്ററുമായി നിൽക്കുന്നത് റുഹാൻ കാണുന്നത്. അവനത് കളയാൻ ആവശ്യപ്പെടുന്നെങ്കിലും പ്രേതം പിടികൂടിയ പോലെയാണ് മീര പെരുമാറുന്നത്. ഒടുവിൽ നമുക്ക് ഒരുമിച്ച് മരിക്കാമെന്ന് പറഞ്ഞ് റുഹാൻ അവളുടെ അടുത്തേക്ക് ചെന്ന് ലൈറ്റർ തട്ടി കളയുന്നു. ഇത് കണ്ട് ആദ്യം ദേഷ്യപ്പെടുന്നെങ്കിലും പതിയെ മീര സ്വഭാവത്തിലേക്ക് വരുന്നു. അവിടെ എന്താണ് നടന്നതെന്ന് അവൾക്ക് ഓർമ്മയുണ്ടായിരുന്നില്ല. അവസാനമായി താൻ മന്ത്രയുമായി സംസാരിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നുവെന്ന് അവൾ അവനോട് പറയുന്നു. ഇതോടെ മന്ത്രയാണ് മഞ്ജുളികയെന്ന് റുഹാന് മനസ്സിലാകുന്നു. ഇതേ സമയം മന്ത്ര മൂവിയുടെ തുടക്കത്തിൽ മഞ്ജുളികയെ തീവച്ചു കൊന്ന സ്ഥലത്ത് നിൽക്കുന്നത് കാണിക്കുന്നു. ഈ സമയം റുഹാൻ മീരയും കൂട്ടി മല്ലികയുടെ അടുത്തേക്ക് വരുന്നു. എന്നോട് എന്തെങ്കിലും ദേഷ്യമുണ്ടെങ്കിൽ അത് എന്നോട് തീർക്കണമെന്നും അല്ലാതെ മീരയെ ഉപദ്രവിക്കരുതെന്നും പറഞ്ഞ് റുഹാൻ മന്ത്രയ്ക്ക് നേരെ ചെല്ലുന്നു. പക്ഷേ ഈ സമയം മീര അവനെ പിറകുനിന്ന് വിളിച്ച് പണ്ട് പെയിന്റ് വീണ് ചീത്തയായ മഞ്ജുളികയുടെ ചിത്രം കാണിച്ചു കൊടുക്കുന്നു. ക്ലീൻ ആക്കിയ ആ ചിത്രത്തിൽ മഞ്ജുളികയുടെ സ്ഥാനത്ത് മല്ലികയുടെ മുഖമായിരുന്നു ഉണ്ടായിരുന്നത്. ഇതേ സമയത്താണ് മല്ലിക അവിടേക്ക് വന്ന് മന്ത്രയെ ആക്രമിക്കുന്നത്. മന്ത്രയുടെ മുടിക്ക് പിടിച്ചു വലിച്ച് മല്ലിക അവളെ മുകളിലേക്ക് കൊണ്ടുപോകുന്നു. ആദ്യം ഞാൻ എന്റെ സഹോദരനെയും പിന്നീട് സഹോദരിയെയും കൊലപ്പെടുത്തുമെന്ന് മല്ലിക ഉറക്കെ വിളിച്ചു പറയുന്നു. എന്നാൽ മല്ലിക ആക്രമിക്കുന്നതിന് മുന്നേ തന്നെ റുഹാൻ അവളെ ഒരു വലയത്തിനുള്ളിൽ ബന്ധിക്കുന്നു. ശേഷം അവൻ മന്ത്രയുടെ അടുത്തേക്ക് ചെന്ന് ഞാൻ നിങ്ങളെ തെറ്റിദ്ധരിച്ചതിന് സോറി എന്ന് പറയുന്നു. പക്ഷെ പെട്ടെന്ന് മന്ത്രയുടെ ഭാവങ്ങൾ മാറാൻ തുടങ്ങുന്നു. നീ കണ്ടുപിടിച്ചത് തെറ്റായ മഞ്ജുളികയാണെന്നും യഥാർത്ഥ മഞ്ജുളിക ഞാനാണെന്നും മന്ത്ര അവനോട് പറയുന്നു. ശേഷം മന്ത്ര അവരെ ഓരോരുത്തരെയായി ആക്രമിക്കാൻ തുടങ്ങുന്നു. ഈ സമയം മല്ലിക പതിയെ ബോധം തെളിഞ്ഞ് വലയത്തിന് പുറത്തേക്ക് വരുന്നു. എന്നോട് ചെയ്ത തെറ്റ് നിങ്ങൾ അവളോടും ചെയ്യരുതെന്ന് മല്ലിക റുഹാനോട് പറയുന്നു. കാരണം മന്ത്രയോ മല്ലികയോ അല്ല യഥാർത്ഥ മഞ്ജുളിക. ശേഷം മല്ലിക മന്ത്രയെ നോക്കി അവളുടെ ഉള്ളിൽ നിന്ന് പുറത്തു വരാൻ പറയുന്നു. ഈ സമയം മന്ത്രയുടെ ദേഹത്ത് നിന്ന് ഒരാത്മാവ് പുറത്തേക്ക് വരുന്നത് കാണിക്കുന്നു. സത്യത്തിൽ അത് ദേവേന്ദ്രനാഥിന്റെ ആത്മാവായിരുന്നു. ഇത് കണ്ട് അവരെല്ലാവരും ഒരേപോലെ ഷോക്കാവുന്നു. പിന്നീട് നമ്മളെ വീണ്ടും ഒരു ഫ്ലാഷ് ബാക്ക് സ്റ്റോറി കാണിക്കുന്നു. അന്ന് രാജാവ് ദേവേന്ദ്രനാഥിനെ അടുത്ത ഭരണാധികാരിയെ അനൗൺസ് ചെയ്ത ശേഷം മഞ്ജുളികയും അഞ്ജുളികയും കൂടെ അവനെ കൊല്ലാൻ തീരുമാനിക്കുന്നു. അതിനുവേണ്ടി അവർ ദേവേന്ദ്ര അതിനായി ദേവേന്ദ്രനാഥിന്റെ റൂമിലേക്ക് ചെല്ലുമ്പോഴാണ് അവർ സ്വന്തം സഹോദരന്റെ യഥാർത്ഥ ഐഡന്റിറ്റി മനസ്സിലാക്കുന്നത്. സ്ത്രീകളെപ്പോലെ വേഷം ധരിക്കാനും നൃത്തം ചെയ്യാനുമായിരുന്നു ദേവേന്ദ്രനാഥിന് താല്പര്യം. തന്റെ സ്ത്രൈണ സ്വഭാവം സഹോദരിമാർ മനസ്സിലാക്കിയെന്നറിയുന്നതോടെ അവനാകെ ഭയപ്പെടുന്നു. പക്ഷെ അവർ രണ്ടുപേരും അവനെ സപ്പോർട്ട് ചെയ്യാനാണ് ഉണ്ടാകുന്നത്.
നിനക്കിഷ്ടം ഇതാണെങ്കിൽ സ്ത്രീവേഷം കെട്ടി കൊട്ടാരത്തിൽ നൃത്തം ചെയ്യാൻ അവരവനോട് പറയുന്നു. സഹോദരിമാരുടെ ഇത്തരത്തിലുള്ള സമീപനത്തിൽ അവന് വളരെ സന്തോഷം തോന്നുന്നു. സഹോദരിമാരുടെ വാക്ക് വിശ്വസിച്ച് അവൻ സ്ത്രീവേഷം കെട്ടി കൊട്ടാരത്തിൽ നൃത്തം ചെയ്യുന്നു. പക്ഷെ അതൊരു ചതിയായിരുന്നു. ദേവേന്ദ്രനാഥിന്റെ സ്ത്രൈണ സ്വഭാവം കൊട്ടാരത്തിലുള്ളവരെയെല്ലാം അറിയിച്ച് രാജാധികാരം തട്ടിയെടുക്കാനായിരുന്നു അവരുടെ പ്ലാൻ. അഞ്ജുളിക ദേവേന്ദ്രനാഥിനെ കൊട്ടാരത്തിലേക്ക് നൃത്തം ചെയ്യാൻ കൊണ്ടുപോകുന്ന സമയത്ത് മഞ്ജുളിക രാജസദസ്സിൽ ചെന്ന് എല്ലാവരോടുമായി സത്യങ്ങൾ വെളിപ്പെടുത്തുന്നു. ഇത് കേട്ട് ക്ഷുഭിതനായ രാജാവും പരിവാരങ്ങളും ദേവേന്ദ്രനാഥിന്റെ അടുത്തേക്ക് പോകുന്നു. ദേവേന്ദ്രനാഥിനെ സ്ത്രീവേഷത്തിൽ കണ്ട രാജാവ് അവനെ അടിച്ച് താഴെയിടുന്നു. അവൻ അവനെ അവിടെ നിന്ന് വലിച്ചിഴച്ചു കൊണ്ടുപോകുന്നു. ഒക്കെ കണ്ട് ചിരിച്ചു നിൽക്കുന്ന സഹോദരിമാരെ കാണുമ്പോഴാണ് ഇത് അവരുടെ ചതിയായിരുന്നെന്ന് ദേവേന്ദ്രനാഥിന് മനസ്സിലാവുന്നത്. ദേവേന്ദ്രനാഥിനെ രാജാവും പരിവാരങ്ങളും കൊല്ലുന്നതാണ് മൂവിയുടെ തുടക്കത്തിൽ നമ്മളെ കാണിക്കുന്നത്. ഇക്കാര്യങ്ങളൊന്നും പുറത്തറിയാൻ പാടില്ലെന്നും പകരം ദേവേന്ദ്രനാഥിനെ മഞ്ജുളിക കൊന്നെന്ന് വേണം പുറംലോകം അറിയാനെന്നും രാജാവ് ഉത്തരവിടുന്നു. അധികാരം മോഹിച്ച് എന്നെ മാത്രം രഹസ്യമായി അറിയിക്കേണ്ട കാര്യം രാജസദസ്സിൽ എല്ലാവരോടും പറഞ്ഞതിന് നിനക്കുള്ള ശിക്ഷയാണിതെന്ന് രാജാവ് മഞ്ജുളികയോട് പറയുന്നു. സഹോദരനെ കൊന്ന സഹോദരിയെന്നായിരിക്കും ഇനി മുതൽ നീ അറിയപ്പെടുകയെന്നും രാജാവ് അവളോട് പറയുന്നു. അതുപോലെ അഞ്ജുളികയ്ക്ക് നൽകുന്ന ശിക്ഷ ഈ രാജ്യത്തെ പുരാണങ്ങളിൽ പോലും അവളുടെ പേരുണ്ടാവുകയില്ലെന്നാണ്. അഞ്ജുളിക എന്നൊരു മകൾ രാജാവിനുള്ള കാര്യം പോലും ആരും അറിയില്ല. ഒപ്പം അദ്ദേഹം രണ്ട് പെൺമക്കളെയും രാജ്യത്തു നിന്ന് പറഞ്ഞുവിടാൻ തീരുമാനിക്കുകയും ചെയ്യുന്നു. മരണശേഷം രാജാവിനെയും പരിവാരങ്ങളെയും കൊലപ്പെടുത്തിയ ദേവേന്ദ്രനാഥിന്റെ ആത്മാവിനെയാണ് അന്നത്തെ രാജപുരോഹിതൻ കവചത്തിനുള്ളിൽ ലോക്ക് ചെയ്യുന്നത്. അതിനു പുറമെ ഒരു ഭിത്തി കെട്ടി അത് മുഴുവൻ മറയ്ക്കുകയും ചെയ്യുന്നു. ഒപ്പം മഞ്ജുളികയുടെ ആത്മാവാണ് അവിടെയുള്ളതെന്ന് വരുത്തി തീർക്കാൻ അതുപോലെ ഒരു കവചവും തകിടുകളും അവളുടെ മുറിക്ക് മുമ്പിൽ സ്ഥാപിക്കുന്നു. മന്ത്രയും മല്ലികയും അഞ്ജുളികയുടെയും മഞ്ജുളികയുടെയും പുനർജന്മങ്ങളാണ്. ആദ്യമായി പരസ്പരം കണ്ടപ്പോൾ അവരെ ആക്രമിക്കാൻ കാരണം ദേവേന്ദ്രനാഥിന്റെ ആത്മാവായിരുന്നു. മന്ത്രയും മല്ലികയും അബ്നോർമലായി പെരുമാറിയ സമയങ്ങളിലെല്ലാം അവരുടെ ഉള്ളിലുണ്ടായിരുന്നത് ദേവേന്ദ്രനാഥിന്റെ ആത്മാവായിരുന്നു. സത്യങ്ങൾ എല്ലാവരും അറിഞ്ഞ സ്ഥിതിക്ക് ഞാൻ എല്ലാവരോടും പകരം വീട്ടുമെന്ന് പറഞ്ഞ് ദേവേന്ദ്രനാഥിന്റെ ആത്മാവ് അവിടെ നൃത്തം ചെയ്യാൻ തുടങ്ങുന്നു. നൃത്തം ചെയ്തതിന്റെ അവസാനം റുഹാന്റെ കയ്യിലുണ്ടായിരുന്ന ദിവ്യജലത്തിലേക്കാണ് ആത്മാവ് വന്ന് വീഴുന്നത്. അതോടെ ആ ആത്മാവ് അവിടെ ബന്ധിക്കപ്പെടുന്നു. ഇനി ആ ആത്മാവിനെ എന്നേക്കുമായി നശിപ്പിക്കാൻ രാജപുരോഹിതൻ മല്ലികയോടും മന്ത്രയോടും പറയുന്നു. കാരണം മല്ലികയും മന്ത്രയുമാണ് ഈ ജന്മത്തിൽ പുനർജനിച്ചിട്ടുള്ളത്. പക്ഷെ കഴിഞ്ഞ ജന്മത്തിൽ തങ്ങളുടെ സഹോദരനോട് ചെയ്ത തെറ്റ് ഈ ജന്മത്തിൽ ആവർത്തിക്കാൻ കഴിയില്ലെന്ന് മല്ലികയും മന്ത്രയും പറയുന്നു. അതേപോലെ നീ മറ്റുള്ളവരെയെല്ലാം വെറുതെ വിടണമെന്നും പകരം തെറ്റ് ചെയ്ത് ഞങ്ങളെ ശിക്ഷിച്ചോളാനും അവർ ദേവേന്ദ്രനാഥനോട് പറയുന്നു. ഈ ജന്മത്തിൽ തന്നെ ഇല്ലാതാക്കാൻ അവസരം ഉണ്ടായിട്ടും അത് ഉപയോഗിക്കാതെ ശിക്ഷ സ്വീകരിക്കാൻ തയ്യാറായ സഹോദരിമാരോട് ദേവേന്ദ്രനാഥിന്റെ ആത്മാവും ക്ഷമിക്കുന്നു. ആരെ ഉപദ്രവിക്കാതെ ആ ആത്മാവ് മോക്ഷം കിട്ടി മുകളിലേക്ക് പോകുന്നു. അത് കഴിഞ്ഞ് മല്ലിക എല്ലാവരോടും അവൾ ഇവിടേക്ക് വരാനിടയായ സാഹചര്യത്തെക്കുറിച്ച് പറയുന്നു. കുട്ടിക്കാലം മുതലേ അവൾ ഈ കൊട്ടാരത്തിന്റെ വിഷ്വൽസ് സ്വപ്നം കാണാറുണ്ടായിരുന്നു. അതെന്തുകൊണ്ടാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് അവൾ കൊട്ടാരങ്ങൾ റിനോവേറ്റ് ചെയ്യുന്ന ജോലി ഏറ്റെടുത്ത് ചെയ്യുന്നത്. പക്ഷെ ഇവിടെ വന്നപ്പോഴാണ് മഞ്ജുളികയുടെ പുനർജന്മമാണ് താനെന്ന് മല്ലികയ്ക്ക് മനസ്സിലാകുന്നത്. ഇത് കേട്ട് മന്ത്രയും താൻ ഇങ്ങോട്ട് വരാനിടയായ സാഹചര്യം പറയുന്നു. സത്യത്തിൽ കൊട്ടാരം വാങ്ങാനല്ല താൻ ഇവിടേക്ക് വന്നതെന്നും പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ സത്യങ്ങളൊക്കെ മനസ്സിലാക്കിയായിരുന്നെന്നും അവൾ അവരോട് പറയുന്നു.
മാത്രമല്ല തന്റെ യഥാർത്ഥ പേര് മന്ത്രയെന്നല്ലെന്നും താൻ എ സി പി റാത്തോർ ആണെന്നും അവൾ പറയുന്നു. ഇത് കേട്ടതും റുഹാൻ ഷോക്കാവുന്നു. കാരണം അവന്റെ സഹായി തില്ലു എ സി പി റാത്തോർ അവരെ പിടിക്കാൻ നടക്കുന്ന കാര്യം നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സത്യങ്ങൾ അറിഞ്ഞ് ബോധം കെട്ട് വീഴുന്ന റുഹാനെ കാണിച്ചാണ് ഈ മൂവി അവസാനിക്കുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി ഉടൻ തന്നെ കാണാം.